ഹലോ നമസ്കാരം എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഡൈൻ my life ആയിട്ടാണ് കേട്ടോ. 2 ദിവസം ഞാൻ ഫ്രീ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഡൈൻ my life ചെയ്യാനായിട്ട് പറ്റി. ഇനിയിപ്പോൾ ഞാൻ ഫ്രീ അല്ല എങ്കിൽ പോലും ഞാൻ ഇപ്പോൾ യാത്രകളും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഞാൻ വീഡിയോസ് ഷൂട്ട് ചെയ്ത് വെക്കണം തന്നെയാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ നമ്മളെ ഡൈൻ my life കാണാനായിട്ട് ഇഷ്ടമാണ്, ചിലർക്ക് കണ്ണൻകുട്ടിയുടെ വീഡിയോസുകൾ മാത്രം കാണാനായിട്ടാണ് ഇഷ്ടം. അപ്പോൾ നമ്മുടെ ഡൈൻ my life എന്ന് പറയുമ്പോൾ അതിൽ കണ്ണൻ്റെ വിശേഷങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടാകുമ്പോൾ നമുക്ക് വീഡിയോസിന് കുറച്ചും കൂടെ ലെങ്ത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഡൈൻ my life ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുകയല്ലേ? അപ്പോൾ കുറേ പേര് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറേ പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കുറേ പേരുടെയൊക്കെ വിശേഷങ്ങളൊക്കെ അറിയാറുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഗ്രൂപ്പൊന്നും ഓപ്പൺ ചെയ്യാനായിട്ട് ഇപ്പോൾ എനിക്ക് പറ്റാറില്ല. എന്താ പറയുക, ഞാനിപ്പോൾ കഴിഞ്ഞ ആ ഒരു മാസം ഒന്നൊന്നര മാസത്തോളം ഞാൻ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോൾ മുതൽക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും തെറ്റിയാണ് കിടക്കുന്നത്. അപ്പോൾ കുറേ പേർക്ക് അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൻ്റെ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഇമ്പ്രൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇമ്പ്രൂവ്മെൻറ്റ്സിൻ്റെ കാര്യമാണെങ്കിലും ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യമാണെങ്കിലും ഒന്നും ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോസിൽ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വീഡിയോയിൽ കണ്ണനെ കാണുന്നുണ്ടല്ലോ, നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കോളൂ കണ്ണൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടോ, കണ്ണനിൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നൊക്കെ നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കോളൂ. അതല്ലേ കുറച്ചും കൂടെ ബെറ്റർ. രാവിലത്തെ ഓട്ടങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ രാവിലത്തെ ഓട്ടങ്ങളാണ്. നമ്മൾ ഒരാൾ തന്നെ വീട്ടിൽ ഉള്ളപ്പോഴേ നമുക്ക് നല്ല പണിയായിരിക്കും. രാവിലെയൊക്കെ പറയണ്ട. പിന്നെ നമുക്കൊരു ഫ്രീ ടൈം കിട്ടുന്നത് ഉച്ച സമയത്തൊക്കെയാണ്. ഊണൊക്കെ കഴിഞ്ഞ് ആ ഒരു ഉച്ച സമയത്താണ് കുറച്ച് ഫ്രീ ടൈം കിട്ടുക. പക്ഷേ എനിക്കതും കിട്ടാറില്ല കേട്ടോ. ആ സമയത്ത് എനിക്ക് എൻ്റേതായിട്ടുള്ള എന്തെങ്കിലും എക്സ്ട്രാ പണികളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഞങ്ങളിവിടെ ഇല്ലാതിരുന്ന സമയത്തേ ഫ്രണ്ടിലൊക്കെ ആകെ പുല്ല് കയറിയിട്ട് കാട് പിടിച്ച് കിടക്കായിരുന്നു കേട്ടോ. അപ്പം 2 ദിവസം മുൻപ്, 2 ദിവസമല്ല കുറച്ച് ദിവസം മുൻപ് വന്നിട്ട് പുല്ലൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്നിട്ട് തീയിടാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇട്ടേക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം ഉണങ്ങിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ നല്ലോണം ഉണങ്ങിയെന്ന് കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് കൂട്ടിയിടാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഡൈൻ my ലൈഫുകളൊക്കെ നമ്മളുടെ ചാനലിൽ വളരെ കുറവേ കാണുള്ളൂ. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ സമയക്കുറവ് തന്നെയാണ് കേട്ടോ അതിനുള്ള റീസൺ. അപ്പോൾ കല്യാണിക്കുട്ടി പോയി കഴിഞ്ഞപ്പോൾ ഞാനും കണ്ണനും ഫ്രീ ആയിട്ടാണ്. കണ്ണൻകുട്ടി എന്നെ വെയിറ്റ് ചെയ്തോടെ കിടക്കായിരുന്നു. കണ്ണൻകുട്ടിയുടെ കാല് ഞാനൊന്ന് നിവർത്തി വെച്ച് കൊടുക്കട്ടെ. അവൻ രാത്രി ചുളുങ്ങിക്കൂടി കിടന്നിട്ടേ കാല് പിന്നെ നിവർത്താൻ ഇത്തിരി ബുദ്ധിമുട്ടാ. എണീറ്റേ, തന്നെ എണീറ്റേ, തന്നെ എണീറ്റേ. അച്ചച്ചച്ചച്ചച്ചച്ചച്ച കണ്ണൻകുട്ടി എണീറ്റു. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോയിൽ സംസാരിക്കാനുള്ള എൻ്റെ ഫ്ലോയൊക്കെ പോയിട്ടോ. വേറെ ഒന്നുമല്ല, എനിക്ക് ക്യാമറയൊന്നും ഫേസ് ചെയ്യാനായിട്ട് ഒട്ടും മടിയുള്ള ആളായിരുന്നില്ല ഞാൻ. എനിക്ക് എന്താ പറയുക, ഒരു സദസ്സിൻ്റെ മുന്നിലൊന്നും സംസാരിക്കാൻ ചിലപ്പോൾ എനിക്ക് പറ്റില്ല. പക്ഷെ ക്യാമറയുടെ മുന്നിൽ സംസാരിക്കാനായിട്ട് എനിക്ക് ഒരു വിഷയമില്ലാണ്ടിരുന്ന ആളാണ്. പക്ഷേ ഈ ഒരു ഗ്യാപ്പ് വന്നപ്പോഴേ, നല്ലൊരു ഗ്യാപ്പാണല്ലേ വന്നത്. ഈ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ എനിക്ക് ക്യാമറ ഫേസ് ചെയ്യാനൊക്കെ ഒരു ബുദ്ധിമുട്ട് കേട്ടോ. അത് ഇനിയിപ്പോൾ വീഡിയോസ് ചെയ്ത് ചെയ്ത് തന്നെ വേണം ശരിയാവാനായിട്ട്. അത് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കാതെ ഡയറക്റ്റ് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചത്, കുറച്ചെങ്കിലും ഭാഗം അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാനിനി കണ്ണൻകുട്ടിയുടെ കാര്യങ്ങൾ നോക്കട്ടെ. വർത്തമാനം പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നു പോകും. അപ്പോൾ വാവയുടെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അവന് ഭക്ഷണമൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കൊടുത്ത് എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് പിന്നെ ഇന്ന് എനിക്ക് എങ്ങോട്ടും പോകാനില്ല. ശരിക്കും പോകാനുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ചെറിയൊരു വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് ഞാൻ പോകുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വേഗം ഒന്ന് തീർക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമുക്ക് വഴിയെ എല്ലാ വിശേഷങ്ങളും കാണിച്ചു തരാം ഞാൻ. കണ്ണ എണീക്കടോ, എണീക്കടോ കണ്ണാപ്പിയെ. കണ്ണനെ എടുക്കട്ടെ. കണ്ണൻകുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് കാലത്തെ ഒട്ടുമിക്ക പണികൾ ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് കുളിക്കണം. അപ്പം ഞാനൊന്ന് എനിക്ക് ഇങ്ങനെ നടത്തികളായത് കാരണം ഒക്കെ ഭയങ്കര ബോഡി പെയിനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട് കുളിക്കാനായിട്ട്. ചൂടുവെള്ളത്തിൽ കുളിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വെള്ളമൊക്കെ കണ്ണനവിടെ കുളിച്ചിട്ട് കിടക്കാണ്. ഇനിയിപ്പോൾ ഞാൻ കുളിച്ചിട്ട് വേണം. ആഹാ, നല്ല ചൂട്. ഞാനൊരു വലിയ തുണി എടുക്കട്ടെ പിടിക്കാനായിട്ട്. എനിക്ക് ഈ ചൂടുവെള്ളവും തീയും സംഭവങ്ങളൊക്കെ ഭയങ്കര പേടിയാട്ടോ. വീട്ടിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കലത്തിന്നൊക്കെ വെള്ളം ഒഴിക്കാനൊന്നും ഞാൻ ഒഴിക്കില്ല. ഞാൻ അമ്മനോടോ അച്ഛനോടോ ഒക്കെ പറഞ്ഞിട്ടൊക്കെ ഒഴിക്കുള്ളൂ. ഇവിടെ വെച്ച് പിന്നെ എനിക്ക് നിവർത്തിയില്ലല്ലോ, ഞാൻ തന്നെ ഒഴിച്ചേ പറ്റൂ. എനിക്ക് ഭയങ്കര പേടിയാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. കയ്യുമ്മയ്ക്ക് നമ്മുടെ ആ രാവിയൊക്കെ വരില്ലേ, അപ്പൊക്കെ ആകെ പേടി തോന്നും. അപ്പം ഇനി ഞാനും കൂടെ കുളിക്കാം. നമുക്ക് ഭയങ്കര ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെയാണ്. ചൂടുവെള്ളത്തിൽ കുളിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം kannan അടഞ്ഞ് കിടക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ആൾക്ക് കുളി കഴിഞ്ഞിട്ട് നമ്മൾ പാമ്പറൊക്കെ ഇടുമ്പോഴേ ആൾക്ക് കാലിൻ്റെ അവിടെ ചെറിയൊരു പെയിനൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇത്തിരി വാശിയിലൊക്കെ ഡ്രസ്സ് ഇട്ട് കൊടുത്തില്ല. നമുക്ക് അങ്ങോട്ട് പോവാം. ഞാനിപ്പോൾ അവിടെ തന്നെ കിടന്ന് എന്തോ പാട്ടൊക്കെ പാടുന്നുണ്ട്. ഞാൻ ട്രൈപ്പോഡും ഫോണായത് കാരണേ. എന്താടാ എന്താടാ? kannan കരയണു, kannan കരയണു. ഞാൻ ഈ വെള്ളം ഒന്ന് അവിടെ വെക്കട്ടെ കേട്ടാ, ചൂടുവെള്ളം ഒന്ന് അവിടെ വെക്കട്ടെ. കഴിഞ്ഞ് കൊണ്ടുവന്ന് കെടുത്തി. രാവിലെയൊക്കെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുളി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം കാലും ഒരു മസാജൊക്കെ ചെയ്ത് കൊടുക്കും. അപ്പൊ ഇത്തിരി വിഷമം നോക്കിയേ. ഇത് റിങ് ഇടാൻ പഠിക്കണം കേട്ടോ ഞാൻ കുളിച്ച് വരുമ്പോഴേക്കും. ആ, എല്ലാ റിങ്ങും ഞാനിവിടെ ഇട്ടിട്ട് പോകുന്നുണ്ട്. ഞാൻ കുളിച്ച് വരുമ്പോഴേക്കും ഒക്കെ കറക്റ്റ് ഇട്ട് വെക്കണം. മനസ്സിലായാ? മനസ്സിലായാ? മനസ്സിലായാ?
മനസ്സിലായാ? എന്നിട്ടമ്മ പറഞ്ഞേ? അമ്മ എന്നിട്ട് പണിയാ പറഞ്ഞേ? ഏത് പണി അമ്മ പറഞ്ഞേ? അമ്മ പറഞ്ഞ പണി, അമ്മ പറഞ്ഞ പണി പറഞ്ഞെ. എന്നിട്ടാ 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 അമ്മ ഇടാൻ പറഞ്ഞേ? ഏതാ ഇടാൻ പറഞ്ഞേ? ഏതാണ് അമ്മ ഇടാൻ പറഞ്ഞത്? കാണിച്ചതാ. ഏതാ ഏതാ ഏതാണ്? അങ്ങനെയൊന്നല്ല, ഏതാണ് കാണിച്ചതായി അമ്മയ്ക്ക്? അല്ലെങ്കിൽ പറയ, അമ്മയുടെ അടുത്ത് പറയും. എടയല്ലേ? ഏതാ അമ്മ എന്നിട്ട് ചെയ്യാൻ പറഞ്ഞേ? വാവരുടെ അടുത്ത് എന്നിട്ട് ചെയ്യാൻ പറഞ്ഞേ? വാവരുടെ അടുത്ത്. അതെ, ഏതാ റിങ്? റിങ് എവിടെയാ? ഉടുപ്പിടാ. ചോ, എൻ്റെ മോൻ്റെ സ്റ്റീൽ ബോഡിയൊക്കെ ഒരു കാണും. ഓ, ചച്ചരെടുത്തേ, വേഗം ചച്ചരെടുത്തേ കുട്ടിക്ക്. ചച്ചറിട്ട് കൊടുക്കട്ടെ. അതിടുവോ? റിങ്ങുകൾ ഓരോന്നെടുത്തിടുവോ? ആദ്യം ബ്ലൂ, റെഡ്, ഗ്രീൻ, അങ്ങനെ അങ്ങനെ ഇടുവോ? കുളി കഴിഞ്ഞ് വന്നിട്ട് നോക്കാട്ടെ നമുക്ക്. ശരിക്കും ഇടുന്നുണ്ടോ നോക്കാട്ടാ. വിട്ടിട്ടില്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ നല്ല പട വെച്ച് കൊടുക്കാം കാണാൻ. ആ രണ്ട് കയറി കിടന്ന് തോസറിടാൻ. ആ കിട്ടി കിട്ടി കിട്ടി. അതല്ല ആദ്യം ഇടേണ്ടത്, അത് ഏറ്റവും ലാസ്റ്റ് ഇടേണ്ടതാ. ആ ഏറ്റവും ലാസ്റ്റ് ഇടേണ്ട ആ സാധനം ഉണ്ട്, അതെടുത്ത് പിടിച്ചേക്കാ. ആ അത് കൊള്ളാലേ, അത് കൊള്ളാലേ. ആ ഞാനിപ്പോ ഇതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് പണികളുണ്ട്. ഞാൻ തുണികളൊക്കെ കഴുകാനിട്ട്. പിന്നെ ഇവിടെ മറ്റേ കുഴൽ കിണറായത് തന്നെ ഡയറക്റ്റ് മോട്ടർ അടിക്കുമ്പോൾ വെള്ളം പിടിച്ച് ഞാൻ ബക്കറ്റിൽ വെക്കാറുണ്ട്. അപ്പം അത് 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ പിടിച്ച് വെക്കണം. അപ്പം അതൊക്കെ പിടിച്ച് വെച്ചു. തുടയ്ക്കാനുണ്ടായിരുന്നു, തുടച്ചിട്ടു. കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ അല്ലാതെ ചില്ലറ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ചെയ്തു കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പം ഞാൻ എല്ലായിടത്തേക്കും ക്യാമറയും കൊണ്ട് നടക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പം എനിക്ക് വേഗം കുളിക്കുകയും വേണം. ആകെ ഒരു സുഖമില്ലാണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വെച്ച് കുളി കഴിഞ്ഞിട്ടാവാം വലിയ വലിയ വർത്താനങ്ങൾക്കൊക്കെ ഇരിക്കുന്നതെന്ന് കരുതി. ഉടുപ്പിടണ്ടേ ഇപ്പൊ? അമ്മാ, എനിക്ക് കുളിയും കൂടെ കഴിഞ്ഞാലേ എനിക്കൊരു സുഖമാവുള്ളൂ കേട്ടോ. ആകെ ഒരു സുഖമില്ലാത്ത അവസ്ഥയിലാണ് ഞാനിരിക്കുന്നത്. അപ്പം ഞാൻ വേഗം പോയി കുളിക്കട്ടെ. കണ്ണൻകുട്ടി ഇപ്പം ഈ റിങ്ങൊക്കെ ഇട്ട് കളിക്കട്ടെ അവിടെ കിടന്ന്. അല്ലേ അണ്ണാ? അയ്യോ, ഞാനിങ്ങനെ ഇരുന്നിട്ടല്ല കേട്ടോ ഇടാറ്, ഞാൻ നിന്നിട്ടാ ഇടാറ്. വീഡിയോ ഓണായത് കാരണം ഞാൻ മൂടും കാണിച്ച് അങ്ങോട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. കണ്ണാ നീ ടൈറ്റായ ഡ്രസ്സൊക്കെ. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കണ്ണൻകുട്ടിയുടെ അടുത്ത് ഞാൻ ഈ റിങ് ശരിക്കും ഇട്ടോളാന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്. റിങ് അവിടെ കിടക്കുന്നുണ്ട്, kannan ഇവിടെ കിടക്കുന്നുണ്ട്. പോയി kannan ഞാനൊരു പഴമൊക്കെ കൊടുത്തു. ദേ വന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരേ ഒന്ന് കിടക്കാന്ന് വിചാരിക്കുക. ഞാൻ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ സത്യം പറഞ്ഞാൽ ഈ യാത്രകൾ കാരണേ തീരെ വയ്യ. അപ്പൊ വീട്ടിലിരിക്കുന്ന ദിവസം എന്നും കിടക്കാന്നൊക്കെ വിചാരിക്കും കേട്ടോ. എന്ന് ഞാൻ വിചാരിക്കും വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിൽ വിചാരിക്കും നേരം വെളുത്ത് പണികളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചു നേരം കിടക്കാം, ഈവനിങ്ങിലേക്ക് നമ്മൾ കിടക്കാന്ന് വിചാരിക്കുമ്പോൾ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് കിടക്കാന്ന് വിചാരിക്കുമ്പോൾ 4 മണിയാകുമ്പോഴേക്കും കല്യാണി വരും. എങ്ങനെ പോയാലും കണ്ണനൊക്കെ ഭക്ഷണം കൊടുത്ത് ഞാൻ കിടക്കുമ്പോൾ ചിലപ്പോൾ 3 മണിയാവും. അപ്പൊ ചിലപ്പോൾ കല്യാണി 4 മണിക്ക് വരികയും ചെയ്യും. അപ്പൊ ഒരു 3:30 അരമണിക്കൂറൊക്കെയാണ് ഇങ്ങനെ കിടക്കാൻ കിട്ടുക. അപ്പൊ ചിലപ്പോൾ അങ്ങനെ ഉറങ്ങി പോകുന്ന സമയമൊക്കെ ആയിരിക്കും, അപ്പൊ തന്നെ എണീക്കേണ്ടിയൊക്കെ വരും. അപ്പൊ വിഷമം, അയ്യോ സമയമില്ലല്ലോ അങ്ങനെയൊക്കെ തോന്നും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഞങ്ങളിപ്പോ ദേ ഒരു 11:30 12 മണിയൊക്കെ ആയുള്ളൂ. അപ്പൊ ഭക്ഷണം കഴിക്കേണ്ട നേരമാകുമ്പോഴേക്കും ഞങ്ങൾക്ക് എണീക്കാം. അപ്പൊ കുറച്ച് നേരം ഇപ്പൊ ഈ നേരത്ത് കിടക്കും. ഈ നേരത്ത് കിടക്കാകുമ്പോ നമുക്ക് ഉറക്കം അങ്ങനെ ഉറങ്ങി പോവാണെങ്കിൽ തന്നെ ആ ഉറക്കം അങ്ങോട്ട് മതിയാവുന്നത് വരെ കിടക്കാനായുള്ള ഒരു ടൈമിന്റെ ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ ഞാൻ കണ്ണൻ്റെ അടുത്ത് പറയാ, kannan ഭക്ഷണമൊക്കെ കഴിച്ചോട്ടെ, രാവിലെ ചപ്പാത്തി കഴിച്ചു, ഇപ്പൊ പഴം കഴിച്ചു. ഇത് ഇടാൻ പറഞ്ഞ് ഏൽപ്പിച്ച് പോയ ആളാണ് കേട്ടാ. ഹലോ ഹലോ kannan ചേട്ടാ, kannan ഞാൻ കണ്ണൻകുട്ടീനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കൊടുക്കൂട്ടെ. ഞാനും കണ്ണനും കൂടി കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് നടക്കലാണ് പതിവ്. ഇപ്പൊ എന്നും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ റോട്ടിക്കൂടെയും ബസ്സിലൊക്കെ നടക്കലാണ് പതിവ്. ഇന്ന് ഞങ്ങൾ കെട്ടിപ്പിടിച്ച് കൊടുക്കും അല്ലേ കണ്ണാ? അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട് kannan ഇപ്പൊ എന്ത് ട്രീറ്റ്മെന്റാ ചെയ്യുന്നത്, എവിടെ തെറാപ്പി ചെയ്യുന്നതെന്നൊക്കെ. അപ്പൊ സത്യം പറഞ്ഞാൽ അതെനിക്ക് ഒന്നും അങ്ങനെ പറയാനായിട്ട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ എവിടെ എന്താ എല്ലാ കാര്യങ്ങളും ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയാറുണ്ട്. പക്ഷെ നമ്മ പറയണ്ടാത്ത കാര്യങ്ങൾ പറയാതിരിക്കുന്നത് തന്നെയാണല്ലേ നല്ലത് എപ്പോഴും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്തത്. ദൂരെയാണ് കൊണ്ടുപോകുന്നത്, ഞാൻ പറഞ്ഞു 10-35 കിലോമീറ്റർ ഉണ്ട് നമുക്ക് ഇവിടെ നിന്ന്. അപ്പോൾ ദൂരെയാണ് കൊണ്ടുപോകുന്നത്. അപ്പം അതിൻ്റെയാണ് ഞങ്ങൾക്ക് വയ്യാണ്ടൊക്കെ ആവുന്നത് അല്ലേ കണ്ണാ? ആ നല്ല കുട്ടിയെ kannan കണ്ടോ, ടൈറ്റൊന്നും ഇല്ലാണ്ട് ഞാൻ പിടിപ്പിക്കുമ്പോഴാണെങ്കിലും പിടിക്കുന്നൊക്കെ ഉണ്ട്. ആ നല്ല കുട്ടിയെ കണ്ണെങ്കിൽ മോനാക്കിയേ, എടുത്തിട്, ഇങ്ങോട്ടിട്. ആഹാ ഇട്, ആ ഇട് ഡ്രാ. അയ്യോ എല്ലാം കൂടി തട്ടി മറിച്ചിട്ട്. എടുക്കടാ, ആ എടുക്ക് എടുക്ക് എടുക്ക്, ആ എടുക്ക്. കൈക്കാരും വഴക്കല്ലല്ലോ, തോന്നിയ പോലെയൊക്കെയാണ് പിടിക്കുന്നത്. എടുക്കടാ, ദേ എടുത്തോ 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 എടുക്ക്. ദേ ഇതിങ്ങനെ വെക്ക്. എടുക്കടാ കണ്ണാ. നിങ്ങളൊന്ന് പറഞ്ഞേ കണ്ണൻ്റെ അടുത്ത് എടുക്കാനായിട്ട്. എടാ ക്യാമറ ഓണാ, എന്നെ കളിയാക്കണ്. കണ്ണു വിചാരിച്ച് ഞാൻ ഇതിനോട് പറയാതെ ഇതിനോടല്ല, നിങ്ങളൊന്ന് പറഞ്ഞേ ക്യാമറ ഓണാ. kannan എന്നെ കളിയാക്കിയത് വേണ്ട, ഒന്ന് പറഞ്ഞേ, നിങ്ങളൊന്ന് പറഞ്ഞേ.
നിങ്ങളൊന്ന് പറയൂ. അയ്യോ മനുഷ്യന്മാരെ ഒന്ന് പറയേ. kannan ചേട്ടനോട് എടുക്ക് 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 എടുക്ക്, എടുത്തോ എടുത്തോ. നിങ്ങളൊന്ന് പറഞ്ഞേ, നിങ്ങളൊന്ന് പറഞ്ഞേ കണ്ണനോട്. അവര് പറയുന്നേട്ടാ. കണ്ണാ കണ്ണാ ഒന്ന് എടുക്ക് കണ്ണാ, കണ്ണാ ഒന്ന് എടുക്ക് കണ്ണാ. പിടിക്കടോ, പിടിക്കേ പിടിക്കേ. ആ ഇല്ല, ഇട് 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 ഇട്, പിടറോ പിടറ മത്തങ്ങേ, വിടറ മത്തങ്ങേ. ഞാൻ എൻ്റെ കണ്ണനെ മത്തങ്ങാന്ന് വിളിക്കുമ്പോ എൻ്റെ അമ്മ എന്നെ കളിയാക്കേ, നിന്റെ മോനെ ഭക്ഷണം കഴിക്കാണ്ട് നിന്റെ മോൻ മത്തങ്ങന്നല്ല, നിന്റെ മോൻ മുരിങ്ങക്കായാന്ന് പറയും. എൻ്റെ മോൻ മുരിങ്ങക്കായാന്നൊക്കെ പറഞ്ഞ് എൻ്റെ അമ്മ എന്നെ കളിയാക്കും. നാ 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 നാ, പിച്ചോ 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 പിച്ചോ. ആ ചു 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 ചോ, അമ്മയുടെ കുഞ്ഞു മത്തങ്ങ ഇട്ട് ഇട് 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 ഡ്രോ. ഇനി ഇത് ഞങ്ങൾക്ക് വേറെ ഒരു സാധനം ഉണ്ട് കേട്ടോ. ഞങ്ങൾ കിടന്ന് എണീറ്റ് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ സാധനം. ഞങ്ങൾ ആ സാധനത്തുമ്മയൊക്കെ ഞങ്ങൾ കളിക്കും. ആ ഒക്കെ തട്ടി മറച്ച് തന്നിട്ടെ തന്നിട്ടെ. kannan ആദ്യം ഇടാൻ കൊണ്ടുവന്ന് വെച്ച സാധനം കേട്ടോ ഇത്, ഏറ്റവും ഫസ്റ്റ്. ഇതൊന്നും ഇടണില്ല ഞങ്ങള്. കഴിഞ്ഞേ. kannan ആദ്യം തന്നെ ഇത് എടുത്തിട്ട് ഇത് എടുത്ത് പിടിച്ചത് കിടക്കായിരുന്നു കേട്ടോ ഞാൻ വരുമ്പോ. കഴിഞ്ഞേ. ഹലോ വേണ്ട, പണി കഴിഞ്ഞു, പണി കഴിഞ്ഞു, കഴിഞ്ഞേ. ഇത് പൊന്നുള്ളൂ. ഞങ്ങളൊക്കെ കേട്ടോ, കുറച്ചേരം കിടന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ച് പണിയുണ്ട്. ഞങ്ങൾക്ക് നെറ്റിപ്പട്ടൊക്കെ റെഡിയാക്കണം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഈ ഒരു ദിവസം പതിവില്ലാത്തൊരു കാര്യം ഉണ്ടായിരുന്നു. ഞാനൊരു ഉച്ച സമയത്ത് കുറച്ച് നേരമൊക്കെ ഞാനും കണ്ണനും കൂടി കിടന്നു കേട്ടോ. പക്ഷേ കിടക്കാൻ എനിക്ക് ഉറങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. യാത്രയുടെയൊക്കെ തന്നെയാണ്. നമ്മൾ പറശ്ശിനിയിലും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ തെറാപ്പി അങ്ങനെയൊക്കെ ആയിട്ടും യാത്രകളാണല്ലോ. അപ്പോൾ ക്ഷീണം ഉണ്ടായിരുന്നു. ഞാനൊന്ന് ഉറങ്ങാം എന്നൊക്കെ വിചാരിച്ചാണ് കിടന്നത്. പക്ഷെ kannan സമ്മതിച്ചില്ലാന്നേ. അവന് ഞാൻ ഉറങ്ങാൻ പാടില്ല, എൻ്റെ മുഖത്ത് നോക്കി കിടന്ന് ഇങ്ങനെ കരയുക, ഉറങ്ങണ്ട എന്നും പറഞ്ഞിട്ട് കരയുക, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ പറയാം, അവൻ എപ്പോഴും കിടക്കാമല്ലേ, എനിക്ക് മാത്രം കിടക്കാൻ പറ്റില്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാനും അവൻ്റെ അടുത്ത് ഇങ്ങനെ തല്ലുപിടിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ ഈവനിങ് ആയപ്പോൾ ഞാൻ കണ്ണൻകുട്ടീനെ ചെയറിൽ കൊണ്ടുവന്നിരുത്തി. എനിക്ക് കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പോൾ അവനിങ്ങനെ വെറുതെ കിടക്കുന്നത് കാണുമ്പോൾ എനിക്കും ഒന്നും എൻ്റേതായ പണികൾ ചെയ്യാനായിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നില്ല. അവൻ ബോറടിച്ച് കിടക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ്, എൻ്റെ മനസ്സെനിക്ക് വേറെ എന്തെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ ആളെ ചെയറിലിരുത്തി സിനിമയൊക്കെ വെച്ച് കൊടുത്തു. ഏതോ ഒരു പടം, ആ my dear കരടിയോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ കരടീനെയൊക്കെ കാണുമ്പോഴൊക്കെ ആൾക്കൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണി സത്യം പറഞ്ഞാൽ ടി വി കാണുമെങ്കിൽ കൂടെ സിനിമകളൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അവൾ ഈ കൊച്ചു TV മാത്രം കണ്ടുകൊണ്ടിരിക്കുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു kallu സിനിമ കാണ് എന്ന് പറഞ്ഞിട്ട് ഞാനത് നിർബന്ധിച്ച് വെച്ചപ്പോൾ ഇരുന്ന് നല്ല കുട്ടിയായിട്ടിരുന്ന് കാണുന്നുണ്ട്. ഭയങ്കര ആ ഒരു കുറുമ്പൊക്കെ കല്ലുവിൻ്റെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു സമാധാനം. ടി വിയിലേക്ക് നോക്കി നോക്കി ഇന്നിരിക്കും.
ഇപ്പം തന്നെ കണ്ട് ഇങ്ങനെയൊക്കെ നിങ്ങൾ ചിലപ്പോൾ അടങ്ങിയിരിക്കുന്നതൊക്കെ കല്യാണി അങ്ങനെ അടങ്ങിയിരിക്കുന്നത് നിങ്ങൾ വീഡിയോസിലാണെങ്കിൽ പോലും കണ്ടിട്ടുണ്ടാവില്ലല്ലേ. ഞാനും അതേട്ടോ കണ്ടിട്ടില്ല. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് വലിയ വിഷയമൊന്നുമില്ല, ആൾ അടങ്ങി ഒതുങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ്റെ ആ ഒരു ചെയറിലുണ്ടല്ലോ, കല്യാണി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ സൈഡിൽ പോയി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അത് കാണുന്നത് അങ്ങനെ ചെയ്യുന്നത് അവന് ഇഷ്ടമല്ല, അത് അവൻ്റെ അല്ലേ, അപ്പോൾ എൻ്റെ സാധനത്തിൽ എന്തിനാ അവൾ വന്നിരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയൊക്കെയാണ് കേട്ടോ kannan. അപ്പം ഞാൻ പറയും രണ്ടാളും കൂടി ഇരിക്കല്ലേ, രണ്ടാളും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ മറിഞ്ഞ് വീഴും എന്നൊക്കെ ഞാനിങ്ങനെ പറയും. പക്ഷേ നമ്മളായിട്ട് അങ്ങനെ നിർബന്ധിച്ചിട്ടിരിക്കല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ സമ്മതിക്കില്ല. അവൾക്ക് തന്നെ തോന്നിയപ്പോൾ അവൾ തന്നെ ഇറങ്ങി മാറിയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നെറ്റിപ്പട്ടത്തിൻ്റെ കാര്യം ഞാൻ പറയാറുണ്ടല്ലോ, 2-3 ഓർഡർ, മൂന്നല്ല 4 5 5-6 ഓർഡർ ഇങ്ങനെ കിടക്കുന്നുണ്ടെന്നേ. അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പം മൂന്നെണ്ണമാണ് നാലെണ്ണമാണ് വലിയത്, അതിൽ രണ്ടെണ്ണം എൻ്റെ കഴിഞ്ഞു, ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട് കേട്ടോ. വലിയ ഓർഡറുകളാണ്, അത് 5 5.5 അടിയൊക്കെയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം. ഇത്തിരി സമയം ലൈറ്റ് ആവുന്നേ ഉള്ളൂ, ഞാൻ എങ്ങനെയാണെങ്കിലും ഞാൻ ചെയ്ത് തരാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ കണ്ണൻ്റെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ എനിക്കിതിൽ ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കണ്ണൻ്റെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അതാണ് ഇഷ്ടം, കണ്ണൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ കാണാനൊക്കെയാണ് എല്ലാവർക്കും ഇഷ്ടം എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കതൊക്കെ ആഡ് ചെയ്തും കൊണ്ടുള്ള വീഡിയോ തന്നെ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും തന്നെ വിശ്വസിക്കാൻ, ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുന്ന പോലെ ലൈക്ക് ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.